ദശകം പത്ത്. സൃഷ്ടിഭേദങ്ങൾ. വൈകുണ്ഠവർദ്ധിതബലോധ ഭവത്പ്രസാദാത് അംഭോജയോ നിരസൃജത് കില ജീവദേഹാൻ സ്ഥാസ്നൂനി ഭൂരുഹമയാനി തഥാ തിരശ്ചാം ജാതിർമനുഷ്യനിവഹാനവിദേവഭേദാൻ.
പത്താം ദശകത്തിൽ വിസ്തരിച്ചിരിക്കുന്നത് തപോബലം സിദ്ധിച്ച ബ്രഹ്മാവ് സൃഷ്ടി നടത്താൻ ആരംഭിക്കുന്നു. ഭൂലോക വൈകുണ്ഠവാസനായ ശ്രീ ഗുരുവായൂരപ്പനെ സംബോധന ചെയ്തുകൊണ്ടാണ് ഒന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത്. അങ്ങയുടെ അനുഗ്രഹം കാരണമായിട്ട് ശക്തി വർദ്ധിച്ച ബ്രഹ്മാവ് അനന്തരം വൃക്ഷാദികളായ മണ്ണിൽ വളരുന്ന സ്ഥാവരങ്ങളും പക്ഷിമൃഗാദികളായ തിര്യക് ജാതികളും മനുഷ്യഗണങ്ങളും ദേവഗണങ്ങളും ഉൾക്കൊള്ളുന്ന ജീവജാലങ്ങളുടെ സൃഷ്ടി നടത്തിയത്രേ. ഇളകുന്നതും ഇളകാത്തതുമാണ് സ്ഥാവരങ്ങളും ജംഗമങ്ങളും. ഈശ്വരന്റെ അംശമാണ് അഥവാ പരമാത്മാവിന്റെ അംശമാണ് ജീവാത്മാവ്. ജീവന് ആകൃതി നൽകുന്നതാണ്, രൂപം നൽകുന്നതാണ് സൃഷ്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇളകുന്നതും ഇളകാത്തതുമായ വസ്തുക്കളെ രൂപം കൊണ്ട് മാത്രമേ നാം വ്യത്യസ്തമായി കാണേണ്ടതുള്ളൂ. എല്ലാറ്റിലും അടങ്ങിയിരിക്കുന്നത് ഈശ്വരാംശം തന്നെയാണ്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.